Hi everyone, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന കല്ലാറാണ്. അപ്പോൾ കല്ലാറിലെ ഈ ഒരു മനോഹരമായുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ kallar നിൽക്കുന്നത്. ഇത് നമ്മുടെ കല്ലാറിലെ ഒഴുകി വരുന്ന വെള്ളമാണ്, വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ആക്ച്വലി മലവെള്ളം മലവെള്ളപ്പാച്ചിലാണ്. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ മലവെള്ളം പൊട്ടി അതേപോലെ തന്നെ കല്ലോടുകൂടെ ഉരുണ്ട് വന്ന് ഉരുണ്ട് വരുന്ന പാറ കഷ്ണങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെ വളരെ മനോഹരമായിട്ടും വളരെ തണുപ്പേറിയ വെള്ളവും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും പൊന്മുടിയിലേക്ക് പോകുന്ന റൂട്ട് നമുക്കിവിടെ ഇറങ്ങിയാൽ വളരെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഈ ഒരു kallar എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കല്ലാറിലെ ഈ ഒരു മനോഹര കാഴ്ചകളാണ്. അത്യാവശ്യം നമുക്കിവിടെ കുളിക്കാനും അതേപോലെ തന്നെ ഒരുപാട് പേര് വളരെ നല്ല രീതിയിൽ ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫോട്ടോഷൂട്ടാണെങ്കിലും അതേപോലെ തന്നെ ഒത്തിരി ആൾക്കാർ വന്ന് ഇവിടെ നല്ല രീതിയിൽ തന്നെ മനോഹരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു സ്ഥലവും കൂടിയാണ് kallar എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും kallar വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുമാത്രമല്ല, ഈ കല്ലാറിലെ ഈ ഒരു തണുത്ത വെള്ളം എന്ന് പറയുന്നത് നമുക്ക് കുളിക്കണം എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിൽ വളരെ നല്ല രീതിയിൽ ഉള്ളൊരു വെള്ളം കൂടിയായതുകൊണ്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ കുളിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം കല്ലാറിലെ ഈ ഒരു വെള്ളവും അതേപോലെ തന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ പാറ പാറക്കെട്ട് നല്ല വഴുതലുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് നമ്മൾ ചവിട്ടിയില്ല എങ്കിൽ സ്ലിപ്പായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിവിടെ ഇറങ്ങുമ്പോൾ നമ്മൾ ഇതിൽ കൂടെ നമുക്ക് നടക്കാനൊക്കെ. അതിമനോഹരമായ കാഴ്ചകളിൽ ഒന്ന് തന്നെയാണ് നമുക്ക് കല്ലാറിലെ ഈ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത്. കാര്യം വളരെ നല്ല രീതിയിൽ തണുത്ത വെള്ളം, അതേപോലെ തന്നെ നമുക്ക് ഒത്തിരി നേരം നമുക്ക് വെള്ളത്തിലിറങ്ങി നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും പൊന്മുടിയിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് കല്ലാറിൽ എന്തായാലും നമുക്ക് ഇറങ്ങിയില്ലെങ്കിൽ ഒരു വലിയ വലിയ നഷ്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിവിടെ കല്ലാറിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം നമ്മൾ കാണുകയും അതേപോലെ തന്നെ ഇറങ്ങുകയും നമ്മൾ ചെയ്യണം. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് കല്ലാറിൻ്റെ കാഴ്ചകളെ കുറിച്ചാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാം, ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരിക, അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുക. ഇത്രയും കാഴ്ചകളാണ് എനിക്ക് കല്ലാറിനെ പറ്റി സംസാരിക്കാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ പുതിയ വീഡിയോയുടെ അപ്ഡേഷന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ പുതിയ വീഡിയോയുടെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. Okay, all the best.